വല്ലപ്പുഴ പഞ്ചായത്തിൽ കേരഗ്രാമം പദ്ധതി മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. നാളികേര ഉൽപാദനത്തിൽ നാം ഇനിയും മുന്നേറേണ്ടത് ഉണ്ടെന്ന് മന്ത്രി അഭിപ്രായപ്പെട്ടു.
നാളികേര കൃഷിയുടെ ഉത്പാദനവും ഉത്പാദനക്ഷമതയും വർദ്ധിപ്പിച്ച് കേര കർഷകരുടെ സമഗ്ര പുരോഗതി ലക്ഷ്യമാക്കി സംസ്ഥാന കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് നടപ്പിലാക്കുന്ന കേരഗ്രാമം പദ്ധതിയുടെ ഉദ്ഘാടനമാണ് വല്ലപ്പുഴയിൽ നടന്നത്. നാളികേര ഉൽപ്പാദനത്തിൽ നാം ഇനിയും മുന്നേറേണ്ടതുണ്ടെന്ന് മന്ത്രി അഭിപ്രായപ്പെട്ടു. കേരഗ്രാമം പദ്ധതിയിലൂടെ നാളികേരത്തിന്റെ ഉത്പാദനം ഗണ്യമായി വർദ്ധിപ്പിക്കാൻ കഴിയും. നാളികേര കർഷകർക്ക് ഗുണപ്രദമാകുന്ന എല്ലാ കാര്യങ്ങളും സർക്കാർ ചെയ്യുന്നുണ്ട്. സംഭരണം, സംസ്കരണം, വിപണനം എന്നീ കാര്യങ്ങളിൽ ഊന്നിക്കൊണ്ട് പ്രവർത്തനം വിപുലമാക്കേണ്ടതുണ്ട്. നാളികേരത്തിൽ നിന്ന് വിവിധ ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണവും ബ്രാൻഡിങ്ങും ചെയ്യണമെന്നും കൃഷിഭവനുകൾ, സഹകരണ സ്ഥാപനങ്ങൾ, കുടുംബശ്രീ, എഫ്പിഒകൾ തുടങ്ങി എല്ലാ സംവിധാനങ്ങളെയും ഇതിനായി പ്രയോജനപ്പെടുത്തണമെന്നും മന്ത്രി പറഞ്ഞു.
വില കുറഞ്ഞപ്പോൾ പരിചരണം കുറഞ്ഞു. പരിചരണം കുറഞ്ഞപ്പോൾ മെച്ചമുണ്ടായത് ചെല്ലികൾ. അവർ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആധിപത്യം കുറഞ്ഞു. ഇപ്പോൾ നാളികേരത്തിന് സാമാന്യം നല്ല വിലയിൽ കിട്ടുന്നുണ്ട്. ആ വിലയെല്ലാം കിട്ടുന്നതിന് മുമ്പ് തന്നെയാണ് നമ്മൾ കേരഗ്രാമം പദ്ധതി ഇട്ടത്. നാളികേരത്തിന്റെ കാര്യത്തിൽ കേരളത്തിന് വലിയ അഭിമാനവും ആവേശവും പറയാനുണ്ടെങ്കിലും ഉൽപാദനത്തിനും ഉൽപാദനക്ഷമതയും നമ്മൾ വളരെ പുറകിലാണ്. സമീപ സംസ്ഥാനങ്ങളെക്കാൾ നമ്മൾ പുറകോട്ട് പോയി. നമ്മൾ മുമ്പോട്ട് വരണം, മറ്റൊരു സംസ്ഥാനത്തെക്കാൾ മുന്നിൽ വരണമെന്നല്ല നമ്മൾ പറഞ്ഞു. മലയാളിയുടെ ജീവിതം ഇത്രമേൽ ബന്ധപ്പെട്ട് നിൽക്കുന്നു. കുറെ ഏറെ പേർ ജീവിതം കരുപ്പിടിപ്പിക്കുന്നത് കാർഷിക മേഖലയാണ്. അതുകൊണ്ട് നാളികേര കർഷകരെ സഹായിക്കാൻ ഉപകരിക്കുന്ന തരത്തിൽ ഒരു പദ്ധതി ആവിഷ്കരിച്ചതും നടപ്പിലാക്കിയതുമാണ് കേരഗ്രാമം. കേരഗ്രാമം ഉണ്ടായത് കണക്ക് നോക്കി, ഉണ്ടായില്ലെങ്കിലെ കണക്ക് നിങ്ങൾ നോക്കി. കേരഗ്രാമത്തിൽ എങ്ങനെയാണ് കേരഗ്രാമം നമുക്ക് മെച്ചമുണ്ടായത്? കേരഗ്രാമത്തെക്കുറിച്ച് പരിശോധിച്ച് പഠിച്ച റിപ്പോർട്ട് നൽകാൻ പ്രൈസസ് ബോർഡിനെ ചുമതലപ്പെടുത്തിയതിന്റെ അനുസരിച്ചിട്ട് അവർ പരിശോധിക്കുകയും പഠിക്കുകയും ചെയ്തിട്ടുണ്ട്. കേരഗ്രാമം ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിൽ ഉൽപാദനക്ഷമത കൂടി, ഉൽപാദനം കൂടി. അതൊരു ഗുണപരമായ മാറ്റമാണ്. അവിടെ കേരഗ്രാമം വ്യാപിപ്പിക്കാൻ തീരുമാനിച്ചു. ആ വ്യാപനത്തിന്റെ പട്ടികയിലാണ് ഇപ്പോൾ വല്ലപ്പുഴ എത്തി. വല്ലപ്പുഴയ്ക്ക് ഒരുപാട് അവാർഡുകൾ കഴിഞ്ഞ കാലത്ത് കിട്ടിയിട്ടുണ്ട്. മികച്ച ഗ്രാമപഞ്ചായത്ത്, കൃഷിക്ക് ഒരു പഞ്ചായത്തിന് അവാർഡ് കൊടുക്കണം ഞങ്ങൾ തീരുമാനിച്ചു.
ചടങ്ങിൽ മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ അധ്യക്ഷനായി. ജില്ലാ പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ അറുമുഖ പ്രസാദ് മുഖ്യപ്രഭാഷണം നടത്തി. കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ ആശ ആർ പദ്ധതി വിശദീകരണം നടത്തി. വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത് president N K Abdul Latheef, block panchayat member N P Satyabhama, U V Deepa, CDS chairperson Selina, Shoranur കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ അമല ജെ, വല്ലപ്പുഴ പഞ്ചായത്ത് സെക്രട്ടറി എ നൌഫൽ, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, കർഷകർ എന്നിവർ പങ്കെടുത്തു.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.